കുടുംബവിളക്ക് സീരിയലിലെ ശീതള എത്തി മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥിര സാന്നിധ്യമായ ഒരാൾ തന്നെയാണ് നടി അമൃത. എന്തൊക്കെ പറഞ്ഞാലും അമൃതയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെയും നിറയാറുണ്ടായിരുന്നു. സ്വന്തമായി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അമൃത എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തന്നെയാണ് നിൽക്കാറുള്ളത്. ഇപ്പോഴിതാ നാട്ടിൽ വീട് പണിയുടെ തിരക്കിലാണ് താരം. എന്നാൽ വീട് പണി മഴയായതുകൊണ്ട് കുറച്ച് സ്ലോയിലാണ് പോകുന്നതെന്നും ആരൊക്കെയോ കണ്ണു വിട്ടതുപോലെ തോന്നുന്നു എന്നൊക്കെ അമൃത തന്നെ പറയുകയും ഒപ്പം അമ്മ കൊണ്ടുവന്ന ഒരു സാധനം വീട്ടിലേക്ക് തൂക്കുകയും ചെയ്തിരുന്നു. സാധാരണ വീട് പണി തുടങ്ങുമ്പോൾ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ കണ്ണേറ് കിട്ടാതിരിക്കാൻ ഒരു വിശ്വാസത്തിന് അവിടെ ഒരു ആളെ തൂക്കാറുണ്ട്. കരിങ്കണ്ണ ഇങ്ങോട്ട് നോക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അതവിടെ തൂക്കുമ്പോഴേക്കും കണ്ണുവിടുന്നതൊന്നും തന്നെ ഫലിക്കാതെ വീട് പണി അല്ലെങ്കിൽ പൊതുവെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നന്നായി പോകുമെന്നുള്ള വിശ്വാസമാണ് എല്ലാവർക്കുമുള്ളത്. അത്തരമൊരു വിശ്വാസത്തിലൂടെയാണ് അമൃതയും ഇത് ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നു. കുടുംബവിളക്കിലെ ശീതളായി വന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകർ അമൃതയുടെ എന്ത് വിശേഷമുണ്ടെങ്കിലും ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്ത് വിശേഷം വന്നാലും പ്രേക്ഷകർക്ക് അതൊരു മടിയുമില്ല. ഇപ്പോൾ അമൃതയുടെ അമ്മയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. എല്ലാ വാർത്തകളും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുമ്പോൾ അമൃതയുടെ അമ്മ എവിടെയെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ കൂടുതലും ചോദിക്കുന്നത്. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇപ്പോൾ അമ്മയെക്കുറിച്ച് ചോദിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. കണ്ണേറ് കിട്ടാതിരിക്കാൻ ചാത്തനെ തൂക്കി അമൃത വീട് പണി ഉടൻ പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. തനിക്ക് സ്വന്തമായൊരു വീട് വേണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നതായി അമൃത പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഒരു കാറ് വേണമെന്നോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ വീട്ടിൽ പോകുമ്പോഴോ അത്തരത്തിലൊക്കെ അപമാനം താൻ സഹിച്ചിട്ടുണ്ട് എന്ന് അമൃത തന്നെ പറയുമ്പോൾ അമൃതയുടെ ജീവിതത്തിൽ അമൃത ഇപ്പോൾ എല്ലാം നേടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് താരം വെളിപ്പെടുത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇത് അമൃത പറഞ്ഞത്. മുൻപ് പലതരത്തിൽ തനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് എന്നും പ്രേക്ഷകരെല്ലാവരും ഇതറിയണമെന്നും പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പലരും അതറിയാതെ പോയിട്ടുണ്ട്. പലപ്പോഴായി തൻ്റെ ജീവിതത്തിൽ വേണ്ടി വന്ന അവഗണനകൾ ഒരുപാടാണ് എന്നാണ് താരം പറയുന്നത്. വെളിപ്പെടുത്തുന്ന വാക്കുകളും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ചെറിയ രണ്ട് നില വീടാണ് നാട്ടിൽ പണിയുന്നത് എന്ന് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. മുഴുവൻ പണിത് കഴിയുമ്പോഴേക്കും എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇതെല്ലാം കാണിക്കാൻ സാധിക്കും. അതുവരെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എനിക്കതുവരെ ഇതൊന്നും സാധിക്കില്ല. പ്രേക്ഷകരെല്ലാവരും അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന് എന്നോട് പറയാറുണ്ടായിരുന്നു. എല്ലാവർക്കും എൻ്റെ വീട് പണി ഏതുവരെ ആയെന്നൊക്കെ പറയാനും അറിയാനും ഇഷ്ടമാണ്. ഇപ്പോഴിതാ അമ്മയും കൂട്ടി വീട് പണി കാണാൻ വന്നിരിക്കുന്ന ഒരു വീഡിയോ ആണ് അമൃത പങ്കുവച്ചിരിക്കുന്നത്. മഴയായതുകൊണ്ട് തന്നെ വീട് പണി കുറച്ചധികം തന്നെ ഡിലേ ആയിട്ടുണ്ട്. അത് പ്രേക്ഷകർ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അതുകൊണ്ടാണ് എനിക്ക് വിശേഷങ്ങളൊന്നും പങ്കുവയ്ക്കാൻ പറ്റാത്തത്. അല്ലാതെ മനഃപൂർവ്വം വിശേഷങ്ങളെല്ലാം മറച്ചു വെക്കുന്നതല്ല. വീട് പണി തുടങ്ങിയപ്പോഴേ നിങ്ങളോട് ഞാൻ കാര്യം പറഞ്ഞിരുന്നല്ലോ, ഇവിടെയാണ് തുടങ്ങുന്നതെന്നും എന്താണ് തുടങ്ങുന്നതെന്നും ഒക്കെ. അധികം വലിയ വീടൊന്നുമല്ല, എന്നാലും നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു വീട് തന്നെയാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. ഓർമ്മ വെച്ച നാളുകൾ മുതൽ തന്നെ ഇങ്ങനെ വാടക വീട്ടിൽ മാറി നിന്ന് മാറി നിന്ന് വളരെ ബുദ്ധിമുട്ടേറിയ അവസ്ഥ തന്നെയായിരുന്നു. അപ്പോഴൊക്കെ തന്നെയും സ്വന്തമായൊരു വീട് എപ്പോൾ വയ്ക്കാൻ പറ്റുമെന്ന് ആലോചിച്ചിരുന്നു. ഇപ്പോഴാണ് അതിൻ്റെ ഉള്ള അവസരം തന്നെ വന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് അമൃത പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.